എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇവിടെ സ്വാഗതം പറഞ്ഞ മനോജ് സാർ, അധ്യക്ഷം വഹിച്ച നമ്മുടെ പ്രിയങ്കരനായ രാധാകൃഷ്ണ മാഷ്, നമ്മുടെ വിശിഷ്ട അതിഥിയായി ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള SNDPയുടെ രതി മാഷ്, അതുപോലെ തന്നെ ടെക്നിക്കൽ അച്ചീവർ ഉണ്ണികൃഷ്ണൻ സാർ, അതേപോലെ തന്നെ നമ്മുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ റിയാക്കത്ത് അലി സാർ, അതേപോലെ തന്നെ നമ്മുടെ RCM കുടുംബാംഗങ്ങൾ, ലീഡേഴ്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് മാഷ്ടെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ സാധാരണ വ്യക്തികൾ ആഫ്റ്റർ റിട്ടയർമെൻറ്റ് അല്ല വീട്ടിലൊതുങ്ങിക്കൂടിയിരിക്കും. പക്ഷെ മാഷ് അങ്ങനെയല്ല ചിന്തിച്ചത്. സമൂഹത്തിന് വേണ്ടി എന്ത് കൊടുക്കാൻ പറ്റും, എൻ്റെ ശിഷ്ട ജീവിതം എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്യണം എന്ന് കരുതി അദ്ദേഹം അന്വേഷണത്തിലാണ് RCM എന്ന് പറയുന്ന ഈ നന്മ മനസ്സിലാക്കി. അദ്ദേഹം പറഞ്ഞു, കയ്പമംഗലം ഫിഷറീസ് സ്കൂളിലാണ് വർക്ക് ചെയ്തിരുന്നത്. ആ സമയത്ത് തന്നെ ഇത് ഏറ്റെടുത്തു. ഇന്ന് പുത്തൻചിറയിലെ ജനങ്ങൾക്ക് ആരോഗ്യവും സമ്പത്തും എത്തിക്കാൻ വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങി. അതിൻ്റെ മൂന്നാമത്തെ വാർഷികമാണ്. അത് ഉദ്ഘാടനം ചെയ്യാൻ എനിക്കൊരവസരം ലഭിച്ച് അതിന് മാഷുക്കും ഇതിൻ്റെ സംഘാടകർക്കും ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിനും നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ്. TCG എന്താണോ വിഭാവനം ചെയ്തത് അതേപോലെ തന്നെ ഉള്ള നന്മ നിറഞ്ഞ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു ഒത്തുകൂടൽ നമ്മുടെ ആധ്യാത്മിക ഗുരുവായ നമ്മുടെ എല്ലാം ഗുരുദേവന്റെ സന്നിധിയിൽ വെച്ച് നമ്മൾക്ക് കൂടാൻ കഴിഞ്ഞത് തന്നെ കഴിഞ്ഞ ജന്മത്തിലെ ഒരു പുണ്യം കൊണ്ടായിരിക്കും. ഗുരുദേവൻ വിഭാവനം ചെയ്യുന്ന പോലെ ഒരു ജാതി ഒരു മതം മനുഷ്യന്, ഇതുതന്നെയാണ് TCGയും വിഭാവനം ചെയ്യുന്നത്. ജാതിക്കും മതത്തിനും ലിംഗത്തിനും എല്ലാം അതീതമായി ഒരു കുടുംബം എന്നുള്ള ആശയം, മനുഷ്യൻ ഒന്നാണ് എന്നുള്ള ചിന്തയിൽ മുന്നോട്ട് പോകുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ്. ഇതൊരു ബിസിനസ് അല്ല. RCMൽ ആരും പറയുക ഇതൊരു ബിസിനസ് എന്ന് പറയില്ല, അല്ലെങ്കിൽ ഒരു ജോബായിട്ട് ആരും എടുക്കാറില്ല. RCM is my life. ഞാൻ RCMൽ ജീവിക്കുകയാണ്, ഞാൻ എൻ്റെ കുടുംബവും. അങ്ങനെ ആയിരിക്കണം ഓരോരുത്തരും. നമ്മൾ ജോലി ചെയ്താൽ തീർച്ചയായിട്ടും ക്ഷീണിക്കും അല്ലേ, ടയേർഡാവും. ജീവിച്ച ആരെങ്കിലും ക്ഷീണിച്ചിട്ടുണ്ടോ? ഇതേ മാഷൻ? ഇല്ല. RCMൽ ജീവിക്കുക.
RCMനെ ഏറ്റെടുക്കുക, അതിലെ നന്മ മനസ്സിലാക്കുക. നല്ല ഭക്ഷണം തന്നെയാണ് അല്ലെ, നല്ല ഔഷധം. Your food is your medicine. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞപ്പോഴാണ് RCMന്റെ നന്മ മനസ്സിലാക്കിയത്. ഇതിലെ ഓരോ ഉൽപ്പന്നങ്ങളും ആരോഗ്യദായകമാണ്. അത് ഏതൊരു വ്യക്തിക്കും ഏതൊരു കുടുംബത്തിനും താങ്ങാവുന്ന വിലയിലാണ് അത് ലഭ്യമാവുന്നത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പല മൾട്ടി നാഷണൽ കമ്പനികൾ അല്ലെങ്കിൽ മൾട്ടി ലെവൽ കമ്പനികളും ഇന്ന് ഇന്ത്യയിലുണ്ടെങ്കിലും അതിന്റെ വില എല്ലാവർക്കും താങ്ങാവുന്നതല്ല. അമിത വിലയാണ്. ക്വാളിറ്റി ഒക്കെ ഉണ്ടായിരിക്കും, പക്ഷെ എല്ലാവർക്കും താങ്ങാവുന്ന വിലയല്ല. അവിടെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇന്ന് നമ്മളൊന്ന് പുറകിലോട്ടൊന്ന് പോവുക, 10-ഓ 25 വർഷങ്ങൾക്ക് പുറകിൽ പോയി കഴിഞ്ഞാൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന അസുഖങ്ങൾ അന്നുണ്ടായിരുന്നു. നമ്മളൊന്ന് ചിന്തിക്കുക, ഒരു 25-ഓ 30 വർഷത്തിന് പുറകിലേക്കൊന്ന് പോവുക. നമ്മുടെ നാട്ടില് ഏതായാലും അതിലൊക്കെ മേലെ വയസ്സുള്ള ആൾക്കാരാണ് നമ്മളെല്ലാവരും അല്ലെ? അപ്പൊ അന്ന് ഇതുപോലെ ക്യാൻസർ, ഹാർട്ട് ബ്ലോക്ക്, ഷുഗർ അല്ലെ, ഇങ്ങനത്തെ അസുഖങ്ങൾ. പണ്ട് ഷുഗർ എന്ന് പറഞ്ഞാൽ അല്ലെ പണക്കാരന്റെ അസുഖമായിരുന്നു. ഇന്നോ അത് സാധാരണക്കാരന്റെ, കൂലിപ്പണിക്കാരന് പോലും ഷുഗർ ഉണ്ട്. എന്തുകൊണ്ടാണ് അത്? പണ്ടില്ലായിരുന്നു, ഇന്നെന്താണ് കാരണം? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കണം അല്ലെ, എന്താണ് മാറ്റം വന്നത്? നമ്മളെ ഭക്ഷണ രീതിയിൽ വന്ന മാറ്റമാണ് അല്ലെ. പണ്ട് നമ്മൾ കഞ്ഞി കുടിച്ചിരുന്നു അല്ലെ, വീട്ടിലുള്ള എല്ലാ വീടുകളിലും അത്യാവശ്യം പച്ചക്കറി തോട്ടം ഉണ്ടായിരുന്നു അല്ലെ, കൃഷി, എന്താ പറയാ, അടുക്കളത്തോട്ടങ്ങൾ. ചക്ക കൊടുത്ത് മാങ്ങ മേടിക്കും. നമ്മുടെ വീട്ടിൽ ചക്ക ഉണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ കൊടുക്കും, അവിടുന്ന് മാങ്ങ കൊണ്ടുവരും അല്ലെ. നമ്മുടെ വീട്ടിൽ കറി വെച്ച് കഴിഞ്ഞാൽ ഒരു കറി അങ്ങോട്ട് പകർത്തി കൊണ്ടുപോകും, അവിടെ നിന്ന് ഇങ്ങോട്ടും കൊണ്ടുവരും. അങ്ങനെ ഒരു സംസ്കാരം നമുക്കുണ്ടായിരുന്നു. ഇന്നെന്താണ്, നമ്മൾ വിദ്യാസമ്പന്നരായി മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വീടുകളുടെ ഇടയിലൊരു മതിൽ വന്നു. അതിന് സാധാരണ കുറെ ആൾക്കാരെ കൂടെ പറഞ്ഞിട്ട് സ്നേഹമതിലെന്നാ പറയുന്നത്. പക്ഷെ സ്നേഹമില്ലാത്ത മതിലാണ് എന്നുള്ളതാണ് അതിന്റെ സത്യം. പേര് മാത്രമേ സ്നേഹമതിലെന്നുള്ളൂ. കേട്ടിട്ടുണ്ടോ? എന്താ പറയാ ഈ കോൺക്രീറ്റിനുള്ള മതില് അല്ലെ? അവിടെ സ്നേഹമതിലിന് പേരല്ലേ ഉള്ളൂ. അതാരാണോ അങ്ങനെ പേരിട്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളെ സ്നേഹങ്ങള് സൗഹൃദങ്ങൾ ഇല്ലാതെയൊക്കെ ചെയ്തത് അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബന്ധങ്ങളില്ലാതാക്കി. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മള് നാട്ടില് അന്ന് കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ വിശേഷം നടന്നു കഴിഞ്ഞാൽ കാറ്ററിംഗ് സർവീസ് ഉണ്ടായിരുന്നോ? എന്താ ചെയ്തിരുന്നത് നമ്മള്? അയൽവക്കക്കാരെല്ലാരും കൂടി പന്തലിടുന്നു അല്ലെ, തേങ്ങ ചെരുകുന്നു, അവിടെ തുടങ്ങി എല്ലാ സദ്യവട്ടങ്ങളും ആരോ ഒരുക്കിയിരുന്നത്? നമ്മൾ ഓരോരുത്തരല്ലേ. ഇന്നെങ്ങനെയാണ്?
അപ്പൊ സൗഹൃദങ്ങൾ നഷ്ടപ്പെട്ടു പോയോ? എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോയി അല്ലെ? അതൊക്കെ നമുക്ക് തിരിച്ചെടുക്കണം. അതിനാണ് ഇതുപോലുള്ള കുടുംബ സംഗമങ്ങളും ഒക്കെ. ഇത്രയും സ്നേഹവും കൂട്ടായ്മയും സ്വരൂപയുള്ള എല്ലാത്തിനും സ്വീകരിക്കുന്ന അല്ലെ, എന്തിനും സ്വീകരിക്കുന്ന ഒരു ജനതയാണ് ഭാരതത്തിലെ എല്ലാവരും. അവിടെ എന്തോ എവിടേക്കോ ചില പിഴവുകൾ പറ്റിപ്പോയി. അത് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലെ? അങ്ങോട്ടും ഇങ്ങോട്ടും ജാതി പറഞ്ഞും മതം പറഞ്ഞും രാഷ്ട്രീയം പറഞ്ഞൊക്കെ ജനങ്ങളെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ടൊക്കെ ചില ആൾക്കാർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പലതും ചെയ്തു. പോട്ടെ, രാഷ്ട്രീയമൊക്കെ നമുക്ക് വിടാം അല്ലെ? നമ്മൾ RCM family നമ്മൾക്ക് എല്ലാവർക്കും ഒത്ത് ഒരുമിച്ച് കൈകോർത്തുകൊണ്ട് നമുക്ക് വിജയിപ്പിക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹങ്ങളും സൗഹൃദങ്ങളും സന്തോഷങ്ങളും അല്ലെ ദുഃഖങ്ങളും ഒക്കെ ഷെയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അതാണ് നമ്മളെ ഗുരുക്കന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഏറ്റവും സന്തോഷം തരുന്നത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിൽ പോയാലും എന്തൊരാവശ്യമുണ്ടെങ്കിലും ജസ്റ്റ് ഒരു കോള് മതി, അവിടെ സഹായിക്കാൻ ആൾക്കാരെത്തി. അവരൊക്കെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് വീട്ടിലേക്ക്. വരൂ സാർ, നിങ്ങൾ ഹോട്ടലൊന്നും എടുക്കണ്ട, വാ എൻ്റെ വീട്ടിൽ താമസിക്കുക. എവിടെ പോയി കഴിഞ്ഞാലും ആ ഒരു സൗഹൃദം, നമ്മളെ രക്തബന്ധത്തിൽ കിട്ടാത്ത ഒരു ബന്ധം. അതേപോലെ തന്നെ എല്ലാവരും ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളെ കോർ ലീഡർ പെട്ടെന്ന് തന്നെ ചേറ്റുവരെ എത്തിയപ്പോൾ പറഞ്ഞു ഈ വഴിയാണ് പോണത്. നമ്മൾ ശ്രീജിത്ത്, റൂബി, രഞ്ജിത്ത് സാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ വിജയ സാർ എവിടെയുള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലുണ്ട്, ഇതിപ്പോ വിജയമന്ത്രം കഴിഞ്ഞിട്ടുള്ളൂ. ആ അതെ, ഞങ്ങൾ അതിലേ വരുന്നുണ്ട് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കോട്ടെ. പെട്ടെന്ന് വിളിച്ചു, അവര് കോർ ലീഡർ വന്നു. അവർക്ക് സ്വാതന്ത്ര്യത്തോട് പറയാ, അല്ലെങ്കിൽ ഇപ്പൊ ഞാനില്ലെങ്കിലും അന്തിയോട് പറയാ, ഇതേ ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് ഭക്ഷണം വേണം കേട്ടോ പറയാ. എന്ന് വെച്ചാൽ സ്വന്തം കുടുംബമാണ്. ആ ഒരു ആത്മബന്ധം, ആ ഒരു റിലേഷൻഷിപ്പ് വേറെ എവിടെ കിട്ടുക? നമ്മുടെ സ്വന്തം അനിയത്തി ആയിക്കോട്ടെ, അനിയനായിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, അവർക്ക് ഇന്ന് അങ്ങനെ ഒരു ധൈര്യത്തോട് പറയാൻ പറ്റുമോ? ഞാൻ വരുന്നുണ്ട് എൻ്റെ വീട്ടില് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കുന്നത് സ്വന്തം അനിയനും കുടുംബത്തിനും പറയാൻ പറ്റുമോ? ഇന്ന് പറയാൻ പറ്റാത്ത പോലെയാണ്. കാരണം റിലേഷൻഷിപ്പ് അത്ര സുഖമല്ല അല്ലേ? ആലോചിച്ച് നോക്ക്, എല്ലായിടത്തും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധങ്ങളൊക്കെ നശിച്ചു. ചേട്ടൻ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾ നശിച്ചു. കണ്ടാൽ തന്നെ ഒരു ഒന്നിങ്ങനെ എന്തോ ആർക്കോ വേണ്ടിയിട്ട് അല്ലെ, ബോധ്യപ്പെടുത്താൻ വേണ്ടി മറ്റുള്ളവർ കണ്ടാൽ എങ്ങനെയാണ് ഒന്ന് ചിരിക്കാൻ ശ്രമിക്കും, ഉള്ളിന്ന് കേട്ടിട്ടല്ല. പക്ഷെ ഈ RCM കുടുംബത്തിലോ അല്ലേ, ആരെ കണ്ടു കഴിഞ്ഞാലും ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു സ്നേഹം അല്ലെ റിയാക്കത്ത് സാറേ? നമ്മള് കുറെ കാലം മുമ്പ് കണ്ടതാണ്, പിന്നെ ഫോണിൽ കൂടെ കാണും. ആ കാണുമ്പോഴുള്ള ഒരു ബന്ധം. ഞാൻ ചോദിച്ചു മാഡത്തിന്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല, എന്താണ് സുലേഖ മാഡം വരില്ലേ? പേര് വരെ എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്, എത്രയോ ആൾക്കാരെ പേര് വരെ ഓർമ്മയുണ്ട് എനിക്ക്. ആ ഒരു ബന്ധം അങ്ങനെ നിൽക്കുകയാണ്, നിലനിൽക്കുകയാണ് അവിടെ. എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇത് നമ്മൾക്ക് ആവശ്യമുണ്ടോ? വേണോ? വേണോ?
എന്താ പറയാത്തത്? എന്നാ ഉറക്കെ പറയൂ, വേണമെന്ന്. വേണം അല്ലേ? ഈ തൃശ്ശൂര് തേക്കിൻകാട് മൈതാനത്തില് വൈകിട്ട് ഒരു 5 മണി 5:30 മണിക്കൊക്കെ ചെന്നിരുന്നാല് കുറെ ഒരു കൂട്ടങ്ങൾ ഉണ്ടാവും അവിടെ. മിക്കവാറും സീനിയർ സിറ്റിസന്മാരാണ് ഉണ്ടാവുക. ഒരു സ്ഥലത്ത് ഇങ്ങനെ കയ്യടി കാണാം, ഒരു സ്ഥലത്ത് ഭയങ്കര ചിരി കാണാം. അത് പറഞ്ഞിട്ട് ചിരി കാണാം. ചിരി ക്ലബും കയ്യടി ക്ലബൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് പോയാൽ മതി അവിടെ. ശക്തൻ ഇതില്ലേ നമ്മളെ തേക്കിൻകാട് മൈതാനം. കയ്യടിച്ചാൽ ഗുണം കിട്ടുന്ന ആർക്കാണ്? അവനവനാണ്. എത്ര അസുഖങ്ങൾ മാറുന്നറിയാമോ? ഇപ്പോൾ സർക്കാർ വിനോദ നികുതി ഏർപ്പെടുത്താത്ത ഒരേ ഒരു സംഭവം ഈ കയ്യടിയാണ്. ഇനി ഇൻ ഫ്യൂച്ചറിൽ ഓരോ കയ്യടിക്കും ചിലപ്പോ 2 രൂപ 3 രൂപ ടാക്സ് കൊടുക്കേണ്ടി വരും, ടാക്സ് കൊടുക്കേണ്ടി വരും. അപ്പൊ ഇപ്പൊ കിട്ടുന്ന അവസരം നിങ്ങൾ കളയരുത്. കയ്യടിക്കുക, പ്രോത്സാഹിപ്പിക്കുക, മറ്റുള്ളവരുടെ വിജയത്തിൽ സന്തോഷിക്കുക, അവരെ അനുമോദിക്കുക. കുട്ടികളായാലും ആരായാലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ, നമ്മളെ മക്കളെ ആയാലും അനുമോദിക്കുക. Yes, congratulate, wish you all the best എന്ന് പറയാം അല്ലേ? നമ്മുടെ ഉള്ളിലുണ്ടാവും, പലപ്പോഴും നമ്മൾ പുറത്തേക്ക് പ്രകടിപ്പിക്കില്ല. സ്നേഹം പലപ്പോഴും പറയും. നല്ല കറി ഭാര്യ ഉണ്ടാക്കി തന്നാൽ ഒന്നും പറയില്ല. മോശമാണെങ്കിൽ പറയും, ഓ ഒന്നിനും വായിലൊക്കെ കൊള്ളൂല. തലേദിവസം നല്ലത് ഉണ്ടാക്കിയിട്ടുണ്ടാവും, നല്ല കൊണ്ടുവന്നാല് പറയോ? പറയില്ല. അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കിയേ, പറഞ്ഞാല് നാളെ അതിലും പുരുഷന്മാരോടുണ്ട് പറയണത്. അപ്പൊ അതിലും നന്നായിട്ടുണ്ടാക്കും, വെറൈറ്റി ആയിട്ടുണ്ടാക്കും, നല്ല വെജ് ബൈറ്റ്സ് കൊണ്ടും ഒന്ന് പുകഴ്ത്തി നോക്കിയേ അല്ലെ? അവന്മാര് ഭർത്താക്കന്മാരെന്തെങ്കിലും മേടിച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞാല് ഒരു thanks പറയാ, ഓ വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. അല്ലെ എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ ഇത് എന്തിനു കൊള്ള കളറ് ചൊവ്വില്ല, പിന്നെ ജീവിതത്തിൽ മേടിച്ചിട്ട് വരില്ല. അല്ലെങ്കിൽ ഒരുമിച്ച് പോവാ ചേട്ടാ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് മേടിക്കാന്ന് പറയും. ഇല്ലെങ്കിൽ അതോടെ നിന്ന് പോകും. അപ്പൊ ആദ്യം അതിനെ മോശമാക്കി പറയരുത്, എന്ത് പറയണം? നന്നാക്കി പറയാ. ഇനി വരുമ്പോ ഞാനും കൂടെ വരാട്ടാ എന്ന് പറയാ. അന്ന് മേടിച്ച് കൊണ്ടുതന്നെ മോശമാക്കി പറയരുത്. മനസ്സിലായ കാര്യം? സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. വീട്ടില് ഈ പറയുന്ന പ്രോത്സാഹനങ്ങൾ കൊടുക്കുക. അപ്പൊ ഇന്ന് നമ്മളിവിടെ ആഘോഷിക്കാനാണ് വന്നത് അല്ലേ? അടിച്ചു പൊളിക്കാനാണ് വന്നത്. ഞാൻ ക്ലാസ് എടുക്കാനൊന്നല്ല വന്നത്. നിങ്ങളുടെയൊക്കെ സന്തോഷവും നിങ്ങളൊക്കെ ഒന്ന് കാണാനും പരിചയപ്പെടാനും ഒക്കെ കിട്ടിയ ഒരു അവസരമാണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും പരിചയപ്പെടാനൊക്കെയാണ് ഞാനിന്ന് വന്നത്. അപ്പൊ ഓരോരുത്തരും പുതിയ ആൾക്കാരുണ്ട്. എന്നെ ഒരു പക്ഷെ അറിയായിരിക്കും, ഞാനറിയാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുക. എന്നിട്ട് വേണം നമ്മളെ ബഹുമാനപ്പെട്ട മാസ്റ്റർ രണ്ട് വാക്കുകളൊക്കെ നമുക്കൊന്ന് കേൾക്കണം.
ചായക്ക് ബ്രേക്ക് എടുത്തിട്ട് നമുക്ക് അടുത്ത സെഷനിൽ പോകാം.
എന്താണ്?
ചായ റെഡിയാണ്.
അതെ, യെസ്. അപ്പൊ നമ്മളെ മനോജ് സാറ് പറയണേ ചായ റെഡിയാണെന്ന് പറഞ്ഞത്. അപ്പൊ ഒന്ന് ചൂടായിട്ടൊക്കെ നമുക്ക് ഒന്നുകൂടി ആവാന്നാ പറഞ്ഞത്. എന്നാ അങ്ങനെ ആയിക്കോട്ടെ അല്ലേ? ആ സൽക്കാരം നമുക്ക് സ്വീകരിക്കാം. ഇവിടുത്തെ രാധാകൃഷ്ണ മാഷെ വാർഷികത്തോടനുബന്ധിച്ച് നമുക്ക് തരുന്ന എല്ലാ വിരുന്നും നമുക്ക് സ്വീകരിക്കണം അല്ലേ? അതെല്ലാവരും ചായ കുടിക്കുക. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് ഞാനപ്പോ ഇവിടെ എൻ്റെ ഒരു ഈ ഒരു ഫസ്റ്റ് സെക്ഷൻ ഒന്ന് അവസാനിപ്പിക്കാം അല്ലേ? ഇനി നമുക്ക് നമ്മുടെ വിശിഷ്ടാതിഥി അല്ലെ മാസ്റ്ററെ വാക്കുകളൊക്കെ നമുക്ക് പഠിക്കേണ്ടത്, കേൾക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലേ? ഒരു ഗുരുനാഥനായിരുന്നു, ഇപ്പൊ റിട്ടയർഡായി. വലിയൊരു പ്രസ്ഥാനത്തിന്റെ ഈ SNDP പ്രസ്ഥാനത്തിന്റെ ഗുരുദേവന്റെ ഗുരുമന്ദിരവും ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. സമൂഹത്തിലേക്ക് നന്മ കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെ ഇനി ശിഷ്ടകാലം മാറ്റി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പൊ എല്ലാവരും നിന്നും കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഞാനും വന്നിരിക്കണ ഇവിടെ നിങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ വേണ്ടിയാണ് ഞാനും വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എൻ്റെ എളിയ വാക്കുകൾ സ്വീകരിച്ച ഈ ഇന്നത്തെ ഈ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു മാസ്റ്ററെ ഈ ഒരു മൂന്നാം വാർഷികം അല്ലെ. ഇനിയും ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് മാഷ പ്രസ്ഥാനം വളരട്ടെ. വണ്ടർ വേൾഡ് കിക്കുമായിട്ടും വണ്ടർ വേൾഡായിട്ടും ഈ പുത്തൻചിറ പ്രദേശം മാത്രമല്ല ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ ഇതിന്റെ സന്ദേശം എത്തുമാറാവട്ടെ. അങ്ങനെ വലിയ വലിയ ഉയരങ്ങളിലേക്ക് മാഷും മാഷ കൂടെ ചേർന്നിട്ടുള്ള സഹപ്രവർത്തകരും വലിയ വലിയ ഉയരങ്ങളിലേക്ക് പ്രസക്തിയും അതോടൊപ്പം തന്നെ സമ്പത്തും എല്ലാം വേണ്ടേ ജീവിക്കണമെങ്കിൽ അല്ലേ? പ്രസക്തിയും സമ്പത്തും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. Jai RCM, good RCM. Thank you, thank you very much.